കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം ആണ്ട് കളിയാട്ട മഹോത്സവത്തിന് ധന്യവും സമൃദ്ധവുമായ സമാപനം. അവസാന സുദിനമായ ഞായറാഴ്ച തെയ്യങ്ങളുടെ ദർശന പുണ്യം തേടി ജാതിമത ഭേദമന്യേയുള്ള ആയിരങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സമാരംഭം കുറിച്ചുകൊണ്ടുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങോടുകൂടി ഇത്തവണയും നാലു നാളുകളിലായാണ് കല്ലിയോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകത്തിൽ ആണ്ടുകളിയാട്ടം നടന്നത്. അനുബന്ധ പരിപാടികളുടെ പൊലിമയോടെ പൂർവാധികം വിപുലമായി കൊണ്ടാടിയ തെയ്യാട്ടം കലകളുടെയും ഒപ്പം തലമുറകളുടെയും സംഗമത്തിന് വേദിയൊരുക്കി. സമാപനദിനമായ ഞായറാഴ്ച നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി അതിർവരമ്പുകളെല്ലാം മറന്നും മാറ്റിവെച്ചും ജാതിമത ഭേദമന്യേയുള്ള ആയിരങ്ങൾ കളിയാട്ട നഗരിയിലേക്ക് ഒഴുകിയെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചാമുണ്ടിയമ്മയാണ് ആദ്യം അരങ്ങിലെത്തിയത്. രൗദ്രഭാവത്തോടെയുള്ള നടനം കൊണ്ടും സാന്ത്വനത്തിന്റെ വരമൊഴികൾ കൊണ്ടും അമ്മ ദൈവം ആളുകൾക്ക് അനുഗ്രഹമേകി. അവതാര നടനം പൂർത്തിയാക്കി ചാമുണ്ടി അരങ്ങൊഴിഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ലോകനാഥൻ വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട് തിരുമുറ്റത്തെത്തി. നിറഞ്ഞാടിയും ഉറഞ്ഞാടിയും സന്നിധിയെ ധന്യമാക്കിയ പരദേവത ഉരിയാട്ടിലൂടെ ഭക്തമാനസങ്ങൾക്ക് ആത്മസായുജ്യത്തിന്റെ അനിർവചനീയമായ അനുഭൂതി പകർന്നു. അധികം വൈകാതെ അല്പം അകലെയായുള്ള ആരൂഢ സ്ഥാനത്ത് നിന്നും ഉഗ്രസ്വരൂപിണിയായി തന്നിത്തോട് ചാമുണ്ടിയും ഭഗവതിയുടെ അമരഭൂവിലേക്ക് വന്നു ചേർന്നു. തൊഴുതുവണങ്ങാനായി മുന്നിലെത്തിയ വിശ്വാസികളുടെ കരതലം പിടിച്ച് മഞ്ഞൾക്കുറി നൽകി മൂർത്തികൾ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. തിരുനടനത്തിന്റെ ഭാഗമായുള്ള പരദേവതയുടെയും തന്നിത്തോട്ട് ചാമുണ്ടിയുടെയും സംഗമവും സംഭാഷണവും ഭക്തർ കാത്തിരുന്ന കാഴ്ചയായിരുന്നു. Kasaragod ജില്ലാ ജഡ്ജി ബാലകൃഷ്ണന്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെയും സന്ദർശനവും സാന്നിധ്യവും കളിയാട്ടത്തിലെ ശ്രദ്ധേയമായ മുഹൂർത്തങ്ങളായി.
മാത്രം മതിയോ? എന്നിട്ട് ജനനത്തിങ്കൽ നിന്ന് മരണത്തിങ്കിലേക്കാണല്ലോ യാത്ര മനുഷ്യന്റെ. അപ്പോൾ അതിന്റെ മധ്യത്തിങ്കൽ എന്തെല്ലാം അനുഭവിക്കാൻ അല്ലെ പ്രാപ്തരാണ് നിങ്ങൾ? ഏ വലുതായിരിക്കുന്നതായ ഒരു ഭാരമുള്ള ഏ കെട്ട് തന്നെ തലയിൽ വെക്കാൻ അല്ലെ?
അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ അതും അതിനും താങ്ങാൻ ശക്തി ഉണ്ടാവണം.
കളിയാട്ട കാഴ്ചകളെല്ലാം കണ്ടും ആസ്വദിച്ചും ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് ഇരുവരും മടങ്ങിയത്. ഇടതടവില്ലാതെ വിഭവസമൃദ്ധമായ അന്നദാനം നൽകിയും ഈ വർഷവും ക്ഷേത്ര കമ്മിറ്റി കളിയാട്ടം അനുകരണീയവും അഭിനന്ദനീയവുമാക്കി. ഇതിനായി ആബാലവൃദ്ധം വരുന്ന ബാല്യക്കാരും മാതൃസമിതി അംഗങ്ങളും രാപ്പകൽ ഭേദമന്യേ ആത്മാർപ്പണത്തോടെ കർമ്മനിരതരായി. ഇങ്ങനെ ഒരുമയുടെയും നന്മയുടെയും മധുരമനോഹര മുഹൂർത്തങ്ങൾക്ക് വഴിയും വേദിയും ഒരുക്കിയാണ് പതിവ് പോലെ KALLIYOT KALIYATTAM അരങ്ങൊഴിഞ്ഞത്. News bureau, Periya.